അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ക്യാപ്സൂൾ പോലെ ഇരിക്കുന്ന, അതിനകത്ത് പ്രത്യേകിച്ച് ലേബലൊന്നുമില്ല. ഈ വീഴുന്ന സമയത്തിന് ഞാനവരെ പറഞ്ഞപ്പോഴും അവർ വന്ന് നോക്കി നോക്കിയപ്പോൾ ഇതിലൊന്നിലും വേരില്ല, ഫുള്ള് വേര് നശിച്ചു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ആ എല്ലാ പേരും കൈമലർത്തിയ ഒരു അവസ്ഥയിലാണ്. ഞാൻ ഭീമമായ കടത്തിലുമായി. മുന്നൂറ്റി എൺപതോളം ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം പൂർണ്ണമായിട്ടും മുന്നൂറ്റി എൺപത് നശിച്ചു. അതിങ്ങനെയുള്ളതിന് ഇൻഷുറൻസേ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, പിന്നെ എങ്ങനെ ഇൻഷുറൻസ് നമ്മൾ ചെയ്തിട്ട് കാര്യമെന്നാണ് അവർ ചോദിക്കുന്നത്.
നമസ്കാരം. vellayani കാർഷിക കോളേജിലെ മരുന്ന് പരീക്ഷണം തിരുവനന്തപുരത്തെ ഒരു കർഷകന്റെ വയറ്റത്ത് തന്നെ അടിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ കർഷകന്റെ വാഴക്കൃഷിയിൽ ഈ കോളേജ് ഒരു പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. നിരവധി വാഴകളാണ് ഇപ്പോൾ മണ്ണോടടിഞ്ഞിരിക്കുന്നത്. ഏകദേശം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണിക്കും, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഈ ഒരു വാഴ അപ്പാടെ നിലം പൊത്തിയിരിക്കുകയാണ്. ഏകദേശം മുന്നൂറിലധികം വാഴകളാണ് ഇത്തരത്തിൽ ഈ മരുന്ന് പരീക്ഷണത്തിൻ്റെ ഭാഗമായി നശിച്ച് പോയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഈ തിരുവനന്തപുരം കാട്ടാക്കട മണ്ഡപത്തിൻ കടവ് സ്വദേശിയായ ആശിഷിന് നഷ്ടമായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വാഴയ്ക്ക് വേര് പോലും ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. അതായത് നല്ല മൂപ്പെത്തുന്നതിന് മുൻപായി തന്നെ ഈ വാഴകൾ എല്ലാം തന്നെ നിലം പൊത്തിയ അവസ്ഥയാണ് ഉള്ളത്.
അത് അവരെ ഈ കാർഷിക കോളേജ് നമ്മളെ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് തുടക്കം കുറിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെയുള്ള ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടോ എന്ന് അവർ തിരക്കുകയും എന്നെ സമീപിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നൽകാം. അപ്പോൾ അവർ കുറേ മരുന്നുകൾ ഉണ്ട്, അത് കൃഷി നശിക്കാത്ത രീതിയിൽ മാണപ്പുഴുവിനെതിരെയും ഒക്കെ നല്ലതാണ്, പിന്നെ കുറേ വളങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കുറച്ച് ഒരു അനുഗ്രഹമാകുമല്ലോ, ഇന്നത്തെ ഈ വളത്തിൻ്റെ വിലയിലൊക്കെ കുറവായിരിക്കും. അങ്ങനെ അയറെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അതൊക്കെ നല്ല ഇതാണ്, ഞാൻ മുന്നും പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഇത് ഇവർ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഇവർ മറ്റെന്തോ ഇത് ഒരു ക്യാപ്സൂൾ രൂപത്തിലുള്ള സാധനങ്ങളൊക്കെയാണ് വാഴയുടെ ചുവട്ടിൽ ഒരു വാഴയുടെ ഇതിൽ നാലെണ്ണം ഇടണമെന്നൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെയാണ് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് ദിവസം കഴിയുമ്പോൾ വാഴയ്ക്ക് നല്ല രീതിയിലൊരു ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് അവരുടെ അടുത്ത് പറയും, ഇങ്ങനെയാണ് ഒരു ഇല്ലി ഇതിൻ്റെ ഇലയൊക്കെ ചെറിയ മഞ്ഞളിപ്പ് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി എന്നാൽ നമുക്കത് നോക്കാമെന്ന് പറഞ്ഞു. വന്നു. അപ്പോൾ പറഞ്ഞു ഇത് വേറൊന്നും കാണുന്നില്ല ഇതിനകത്ത്, പിന്നെ നമ്മുടെ മരുന്നിൻ്റെ ഇത് കൊണ്ടെന്നല്ല കാലാവസ്ഥയുടെ ഇത് കൊണ്ടായിരിക്കാം, നമുക്കത് നോക്കാം എന്ന് പറഞ്ഞു. വീണ്ടും കുറച്ച് ദിവസം കഴിയുന്നുണ്ട്, അടുത്ത പരീക്ഷണ ഘട്ടത്തിലേക്ക് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പലതും ചിലത് നമ്മളെ അറിയിച്ചിട്ട് അവർ വന്ന് ചെയ്യുന്നുണ്ട്, ചിലതൊക്കെ അറിയിക്കാതെ തന്നെ അവർ ക്യാപ്സ്യൂൾ എന്തൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ മെഡിസിൻ്റെ കേസ് ഇട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ സയൻറ്റിഫിക് നെയിമൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകും, നമുക്കൊന്നും ഓർത്ത് വയ്ക്കാൻ പോലും പറ്റില്ല. ഈ അവർ തരുന്ന ഇതിനകത്ത് പ്രത്യേകിച്ച് ലേബലുകളൊന്നുമില്ല. അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ക്യാപ്സ്യൂൾ പോലെ ഇരിക്കുന്ന അതിനകത്ത് പ്രത്യേകിച്ച് ലേബലൊന്നുമില്ല. ഇത് അത് കഴിഞ്ഞതിന് ശേഷം ഇത് കൊലയായതിന് ശേഷം ഒരുപാടെണ്ണം ഇങ്ങനെ വീഴുന്നുണ്ട്. ഈ വീഴുന്ന സമയത്തിന് ഞാനവരെ പറഞ്ഞപ്പോഴും അവർ വന്ന് നോക്കി നോക്കിയപ്പോൾ ഇതിലൊന്നിലും വേരില്ല, ഫുള്ള് വേര് നശിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചിരുന്നതാണ്, നിങ്ങളുടെ ഇതിന് പിന്നെ നമ്മുടെ തനതായ കൃഷി സമ്പ്രദായമുണ്ട്, കോഴിവളമോ ഇല്ലെങ്കിൽ പിന്നെ ഇതുണ്ടല്ലോ നമ്മളെ പശുവിൻ്റെ ചാണകത്തിൻ്റെ ഉണക്ക ഉണക്കപ്പൊടിയൊക്കെ ഇടാന്നൊക്കെ പറഞ്ഞു. അല്ല, അതൊന്നും അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞതാണ്. എന്നാൽ ഞാൻ അതൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. അങ്ങനെ ഇടട്ടെ എന്ന് ചോദിച്ചതിനെ തന്നെ അവസാനം അവർക്ക് വേറെ ഉത്തരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കോഴിവളം ഉപയോഗിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്. ഞാൻ മറ്റുള്ള കൃഷിഭൂമി എൻ്റെ വേറെയും തോട്ടങ്ങളുണ്ടായിരുന്നു, അവരെ ഞാൻ അതിനെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു. അവിടെ ഒരു കേടോ ഒന്നുമില്ല.
ഇവർ മരുന്ന് പ്രയോഗിച്ച സ്ഥലത്ത് മാത്രമേ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൂ.
ആ മരുന്ന് അത് അവർക്ക് തന്നെ ബോധ്യമായി. അവർ മറ്റുള്ള ഞാൻ എൻ്റെ മറ്റു പാടത്തിൽ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു, അപ്പോൾ അതിലെല്ലാം വേരുണ്ട്, അതൊന്നും മറിഞ്ഞിട്ടുമില്ല. ഇത്രത്തോളം ഈ ദയനീയ സ്ഥിതിയിൽ വന്നത് അവരുടെ പരീക്ഷണത്തിൽ മാത്രമേ ഉള്ളൂ.
ഇതെന്താ ജൈവവളമാണോ? എന്ത് മരുന്നാണെന്ന് വ്യക്തമായിരുന്നോ?
അവർ ആ ജൈവ ജൈവ ഓർഗാനിക്കാണ് ഇത്, ജൈവമാണ്, പൂർണ്ണമായിട്ടും അടുത്ത തലമുറയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുണ്ടാകാതെ നല്ല രീതിയിൽ, അതായത് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പന്നം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങി വെച്ചത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാ പേരും കൈമലർത്തിയ ഒരു അവസ്ഥയിലാണ്. ഞാൻ ഭീമമായ കടത്തിലുമായി.
അതായത് ഇപ്പോൾ ഈ വാഴക്കന്ന് നട്ടത് മുതൽ ഈ അ, മരുന്ന് പരീക്ഷണം തുടങ്ങി, അല്ലെങ്കിൽ പകുതി വളർച്ച എത്തിയപ്പോഴാണ്, എങ്ങനെയായിരുന്നു ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈം എങ്ങനെയായിരുന്നു?
ഇതാദ്യം തൊട്ട് ഈ ഇവരുടെ ഈ മരുന്ന് പരീക്ഷണത്തിൽ തന്നെ ചെറിയ ചെറിയ ഒരു ക്ഷീണം വാഴയ്ക്കുണ്ടായിരുന്നു. ഉൽപ്പന്നവും വളരെയധികം മോശമായ ഒരു ഈൽഡാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് മോശം എന്ന് തന്നെയാണ് അതിൻ്റെ അഭിപ്രായം. കാരണം മറ്റുള്ള കൃഷിക്കാർ, അതായത് നമ്മളൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇതിനേക്കാളും ഉൽപ്പന്നം മെച്ചമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വളരെ മോശമായ രീതിയിലാണ്. അത് കൃഷി ഓഫീ കൃഷിഭവനിലും അത് ബോധ്യമായി, എ ഡി ഓഫീസിലും ബോധ്യമായി, ഇവർക്ക് തന്നെ ബോധ്യമായി. അപ്പോൾ ഇവർ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷണമാണ്, ചിലപ്പോഴത് സക്സസ് ആവും, ചിലപ്പോൾ ഫെയിലുവർ ആവും, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്, നിങ്ങൾക്ക് നഷ്ടം തരാനൊന്നും നമ്മൾ ഇതൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളെ ഈ സമീപിച്ചത്?
അപ്പോൾ ഭീമമായ എമൗണ്ടിൽ ഞാൻ ഈ കൃഷി ഇറക്കുകയും വാഴ കന്ന് ഞാൻ വാങ്ങി ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിൻ്റെ സാമ്പത്തികം എനിക്കല്ലേ. അപ്പോൾ ഇതിലെന്താണ് നിങ്ങളപ്പം നശിപ്പിച്ചതിനുള്ളത് എനിക്ക് തന്നേ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഇത് എപ്പോഴാണ് ഈ പരീക്ഷണം ആരംഭിക്കുന്നത്? എപ്പോഴാണ്?
ഇത് നവംബർ തൊട്ട് അവർ ഈ ക്യാപ്സൂളും ഇതെല്ലാം വെച്ച് തുടങ്ങി. നട്ട സമയത്തിന് ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ടാണ് നടണമെന്ന് പറഞ്ഞത്.
അവരെ സൊല്യൂഷനിൽ മുക്കിയിട്ടാണ്.
അവരുടെ ഒരു സൊല്യൂഷൻ അത് ബാരലിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുക്കിയിട്ടാണ് വാഴക്കന്ന് നട്ടത്. അത് നടുന്നത് തൊട്ടേ ഇവരുടെ ഇതിലായിരുന്നു.
ഇവർ നൽകുന്ന വിശദീകരണം എന്താണ്? ഈ കൃഷി നശിച്ചല്ലോ ഇങ്ങനെ.
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഇതിനിപ്പോൾ നഷ്ടം തരാനുള്ള ഇതില്ല. ആദ്യം അവർ നഷ്ടം തരാമെന്ന് പറഞ്ഞു. എത്രയെന്ന് പറഞ്ഞാൽ നീ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ വളപ്രയോഗത്തിൻ്റെയും ബാക്കിയുള്ളതിൻ്റെ എല്ലാത്തിൻ്റെയും റെസിപ്റ്റ് എല്ലാം ഇവരെ ഞാൻ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ അവരുടെ പിന്നെ എച്ച് ഒ ഡിയോ ആരോ പറഞ്ഞു അങ്ങനെ പറ്റില്ല, കാരണം എങ്കിലും ഇത് ഈ ഒരു എക്സ്പെരിമെൻറ്റ് ഫ്ലോപ്പായി എന്നുള്ളൊരിത് വരും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എക്സ്പെരിമെൻറ്റ് കം കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ പുള്ളിക്കാരൻ്റെ അടുത്ത് പറയണം, ഒരു വർഷം കൂടെ നമുക്ക് തരണം, അവർ കൃഷി ഇറക്കിയിട്ട് അതിൻ്റെ ഹാർവെസ്റ്റിങ് എനിക്ക് തരാം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇപ്പം ഏകദേശം എത്ര വാഴകൾ നശിച്ചിട്ടുണ്ട്?
മുന്നൂറ്റി എൺപതോളം ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും മുന്നൂറ്റി എൺപത് നശിച്ചു. അതിൽ നിന്ന് ഒരെണ്ണം പോലും നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു കൊലയും ഇല്ല അതിനകത്തുനിന്ന്.
അതായത് ഈ നടുഭാഗത്ത് നിന്ന് ഇത് ഇങ്ങനെ ഒടിഞ്ഞു വീണിരിക്കുകയാണ് അല്ലേ?
അത് അല്ല, മൂട് മൊത്തം മറിഞ്ഞു വീഴുന്നതാണ്. അതിന് ശേഷം നിന്നത് ഇപ്പോഴത്തെ ഈ കാറ്റിൽ കൂടെ ആയപ്പോൾ അതെല്ലാം നശിച്ചു പോവുകയും ചെയ്തു.
അങ്ങനെയാണ്. ഓക്കെ. ഇത് എത്ര വർഷമായി വാഴക്കൃഷി തുടങ്ങിയിട്ട്? ഇതിനു മുൻപ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഇതുവരെയായിട്ടും എനിക്ക് അങ്ങനെയൊന്നുമില്ല. അതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളപ്പം വളരെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ചിലപ്പോൾ ഈ കാലവർഷത്തിലൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഫുള്ളും ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഇൻഷുറൻസും ചെയ്തിട്ടില്ല. ഞാൻ കരുതി ഇവരുടെ ഒരു പാക്കേജ് അല്ലേ എന്ന് കരുതിയിട്ട് അത് ഇൻഷുറൻസും കൂടെ ഇൻബിൽറ്റ് ആയിരിക്കുമെന്ന് കരുതി. പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ സംഭവിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഇൻഷുറൻസിൻ്റെ തുകയെങ്കിൽ അതിങ്ങനെയുള്ളതിന് ഇൻഷുറൻസേ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, പിന്നെ എങ്ങനെ ഇൻഷുറൻസ് നമ്മൾ ചെയ്തിട്ട് കാര്യമെന്നാണ് അവർ ചോദിക്കുന്നത്.
ഇപ്പം ഏക
കാലവർഷത്തിൽ സംഭവിക്കുന്നതിന് മാത്രമേ ഇൻഷുറൻസ് ഉള്ളൂ. കീടബാധ വച്ച് നശിക്കുന്നതിന് ഇൻഷുറൻസ് ഇല്ല.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
ഇപ്പോൾ എനിക്കിതിൽ ഞാൻ മുടക്കിയതനുസരിച്ച് ഒരു ലക്ഷത്തി എൺപത്തേഴായിരം രൂപയോളം മുടക്ക് മുതലുണ്ട്.
ഓക്കെ. നിലവിലിപ്പോൾ എവിടെയൊക്കെ പരാതി കൊടുത്തു?
ഞാൻ കൃഷി ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, എ ഡി ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, ഡയറക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കൊടുത്തു.
മുഖ്യമന്ത്രിക്കാണ്. ഓക്കെ. എവിടുന്നെങ്കിലും എന്തെങ്കിലും വിശദീകരണമോ റിപ്ലൈ എന്തെങ്കിലും കിട്ടിയോ?
എ ഡി ഓഫീസിൽ എ ഡി വന്നു നോക്കി. അപ്പം പുള്ളി എനിക്ക് അനുകൂലമായിട്ട് തന്നെ, കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വ്യക്തമായി. കാരണം ഇത് അങ്ങനെ ആയിരിക്കാം സംഭവിച്ചത്. കാരണം മറ്റുള്ള തോട്ടത്തിൽ ഞാൻ കാണിച്ചു കൊടുത്തു.
അപ്പോൾ അതെന്തോ ഇതിനകത്തൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മണ്ണ് ടെസ്റ്റ് ചെയ്തിരുന്നോ ഇതിൻ്റെ?
മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇതെല്ലാം കൃഷി ചെയ്തതും എല്ലാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇങ്ങനെ കോഴിവളമാണ് ഇത് പ്രയോഗിച്ചെങ്കിൽ മണ്ണ് നമുക്ക് ടെസ്റ്റ് ചെയ്യാം, ഏതാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അന്ന് തന്നെ വൈകിട്ട് ആരോ രണ്ടോ മൂന്നോ പേര് ഞാൻ അറിയാതെ തന്നെ കൊണ്ടുവന്നിട്ട് ക്ലോറിനേഷൻ നടത്തി. അപ്പം ഇവിടെ വന്നപ്പോഴേ ഈ വല്ലാത്തൊരു ക്ലോറിൻ്റെ ഒരു സ്മെല്ല് കണ്ടു. അപ്പം പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഇത് കലക്കി ഒഴിച്ചിരിക്കുന്നത്. ഞാൻ ഉടനെ എൻ്റെ മാഡത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ക്ലോറിൻ്റെ ഒരു സ്മെല്ല് കാണുന്നുണ്ട്, അത് ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അത് വാങ്ങിയതിൻ്റെ ബില്ല്. അപ്പം ഞാൻ ചോദിച്ചത് എന്ത് കാര്യമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് ഇനി ബാക്കി നിൽക്കുന്നതെങ്കിലും രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അല്ല, അതൊന്നും കുഴപ്പമില്ല, മണ്ണെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്തതല്ലേ എന്ന്. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു ഇതുണ്ട്. അവർക്ക് ഈ ഡോക്ടറേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ ബലിയാടാക്കി, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെടുക.
നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയാണ്. ഏത് ഏതറ്റം വരെയും ഞാൻ പോകും. കാരണം എനിക്കിത് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് മക്കളുടെ വിദ്യാഭ്യാസത്തിന് കണക്കാക്കിയിട്ടാണ് ഞാനിത് ചെയ്തത്. കാരണം ഇപ്പോൾ ജൂണിൽ അഡ്മിഷനും ഒക്കെ ആയിട്ട് ഇതിനെ കൊല മുറിച്ച് വിൽക്കാമെന്ന് കരുതിയിട്ടാണത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അതെനിക്കില്ലാതെയായി.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, ഒരു കർഷകൻ്റെ വിയർപ്പാണ് ഇത്തരത്തിൽ കണ്ണീരായിപ്പോൾ ഈ നിലം പൊത്തിയ അവസ്ഥയിലായിരിക്കുന്നത്. നമുക്ക് ഈ, ആ, വാഴക്കുല നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് മര്യാദയ്ക്ക് മൂപ്പ് പോലും എത്താത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നിലം പൊത്തിയിരിക്കുന്നത് എന്നത് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. നിരവധി വാഴകളാണ് ഇത്തരത്തിൽ നിലം പൊത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അധികൃതരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പരീക്ഷണം നടത്തുന്നുണ്ടെങ്കിൽ ആ കോളേജിൽ ഒരു വാഴ നട്ടാണ് പരീക്ഷണം നടത്തേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ഒരു പാവപ്പെട്ട കർഷകൻ്റെ മുന്നൂറിലധികം വാഴകളിലല്ല നിങ്ങളുടെ പരീക്ഷണം നടത്തേണ്ടത്. പരീക്ഷണം നിങ്ങളുടെ സർവകലാശാലകളിൽ നടക്കട്ടെ. ആ നടത്തിയതിന് ശേഷമാണ് പൊതുജനങ്ങളിലും അവരുടെ കൃഷിയിടങ്ങളിലുമെല്ലാം തന്നെ പ്രയോഗിക്കേണ്ടത്. എന്തായാലും ഈ കർഷകൻ നിരവധി വർഷങ്ങളായി വാഴക്കൃഷി നടത്തുന്ന ഒരാളാണ്. ഇത്തരത്തിലൊരു ദുരനുഭവം തൻ്റെ കൃഷി ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം കാർഷിക കോളേജ് ഈ, ഈ ഒരു കൃഷിനാശത്തിനെതിരായി അവർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് ഇവിടെ അമിതമായി കോഴിവളം പ്രയോഗിച്ചത് മൂലമാണ് ഇത്തരത്തിൽ വാഴക്കൃഷി നശിക്കാൻ കാരണം എന്നാണ്. അല്ലാതെ ഇത്തരത്തിൽ അവർ മരുന്ന് പ്രയോഗിച്ചതിൻ്റെ ഭാഗമായി എന്ന് അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ കർഷകന് ഉണ്ടായിരിക്കുന്നത്. ഇനി അങ്ങോട്ട് എങ്ങനെ കൃഷി മുന്നോട്ട് പോകും എന്നുള്ള ചോദ്യവും ഇദ്ദേഹം ഉയർത്തുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, Marunadan malayalee, തിരുവനന്തപുരം.